ചെളിവെള്ളം തെറിപ്പിച്ചെന്ന് ആരോപണം. സ്വകാര്യ ബസ്സിന് നേരെ കല്ലേറ്, ഡ്രൈവറുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ചു. ചേർത്തലയ്ക്കടുത്ത എരമല്ലൂരിലാണ് സംഭവം. മലയാളീസ് എന്ന ബസ്സിന്റെ ഡ്രൈവർ മാത്യുവിന്റെ ദേഹത്താണ് പെട്രോൾ ഒഴിച്ചത്. എഴുപുന്ന സ്വദേശിയായ സോമേഷ് അരൂർ പോലീസിന്റെ പിടിയിലായി.
ബുധനാഴ്ച രാവിലെ 9 മണിയോടെ എരമല്ലൂർ ജംഗ്ഷനിലായിരുന്നു സംഭവം. രാവിലെ 8:10-ന് കലൂരിൽ നിന്ന് ചേർത്തലയ്ക്ക് വന്ന മലയാളീസ് എന്ന ബസ് എരമല്ലൂരിൽ നിന്ന് എഴുപുന്നയിലേക്ക് തിരിയുമ്പോഴാണ് ബൈക്കിലെത്തിയ യുവാവ് ബസിന്റെ മുൻഭാഗത്തെ ചില്ലിലേക്ക് കല്ലെറിഞ്ഞത്. തുടർന്ന് ബസ് ജീവനക്കാരുമായി തർക്കമുണ്ടായി. ഇതിനിടയിൽ യുവാവ് കയ്യിലുണ്ടായിരുന്ന പെട്രോൾ ഡ്രൈവർ മാത്യുവിന്റെ ദേഹത്തേക്ക് ഒഴിക്കുകയായിരുന്നു. ജീവനക്കാരുമായി തർക്കവും ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ അരൂർ പോലീസ് എത്തി എഴുപുന്ന സ്വദേശിയായ സോമേഷിനെ കസ്റ്റഡിയിലെടുത്തു. പെട്രോൾ വാങ്ങി വരുമ്പോൾ സ്വകാര്യ ബസ് ചെളിവെള്ളം തെറിപ്പിച്ചെന്നാണ് ആരോപണം. പ്രകോപിതനായ യുവാവ് പിന്നാലെ എത്തിയാണ് ആക്രമണം നടത്തിയത്. അരൂർ പോലീസ് കേസെടുത്തു. Win media, Cherthala.